കൊല്ലങ്കോട് കിഴക്കേ ഗ്രാമം ചൈതന്യ മഹാഗണപതിക്കും ശ്രീ മീനാക്ഷി സുന്ദരേശ്വര സ്വാമിക്കുമുള്ള മഹാകുംഭാഭിഷേക പരിപാടികൾ തുടരുന്നു.
അഞ്ചു ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. മംഗളവാദ്യത്തോടെയാണ് തുടക്കം കുറിച്ചത്. നവഗ്രഹ ഹോമം, ദിശാഹോമം, ശാന്തിഹോമം, അഗ്നിസംഗ്രഹണം, പൂർണഹൂതി, ദീപാരാധന, പ്രസാദ വിതരണം എന്നിവയ്ക്ക് ശേഷം ആചാര്യരക്ഷാബന്ധനം, കുംഭാലങ്കാരം തുടങ്ങിയ ചടങ്ങുകളും നടന്നു. കുംഭാഭിഷേകത്തെക്കുറിച്ച് രാംകുമാർ ഗുരുക്കൾ വിശദീകരിച്ചു.
കൊല്ലങ്കോട് കിഴക്കേ ഗ്രാമം ശ്രീ ചൈതന്യ മഹാഗണപതി മീനാക്ഷി സുന്ദരേശ്വര സ്വാമിയുടെ ക്ഷേത്രത്തിൽ പുനരാവർത്തന ജീർണോദ്ധാരണ അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ പൂർവാംഗമായ പൂജകൾ ഇന്നലെ രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ഇവിടെ ആ, തുടങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരവും പൂർവാംഗ പൂജകളെല്ലാം രണ്ട് അമ്പലങ്ങളിലും നടന്നു. രാവിലെ നവഗ്രഹ ഹോമം മറ്റും വിശേഷ ഹോമങ്ങളെല്ലാം ഇവിടെ രാവിലെയും വിശേഷ പൂജകളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം യാഗശാല പ്രവേശം പ്രധാനമായ ഒരു വിഷയമായിട്ട് ബാലാലയത്തിലുള്ള മൂർത്തികളെല്ലാം കലശങ്ങളിലേക്ക് ആവാഹിച്ച് ഭഗവത് ചൈതന്യങ്ങളെ യാഗശാലയിലേക്ക് കൊണ്ടുചെന്ന് അവിടെ ആറ് കാല യാഗപൂജകൾ നിശ്ചയിച്ച് ആ യാഗപൂജകളിൽ ഓരോ ദേവന്മാർക്കും ചൈതന്യ മഹാഗണപതിക്കും ശിവനും പാർവതിക്കും അഞ്ചഞ്ച് പ്രത്യേക കുണ്ടങ്ങൾ സ്ഥാപിച്ച് പഞ്ചാഗ്നി എന്ന് ചൊല്ലക്കൂടിയ വിശേഷ ഹോമങ്ങൾ ആറ് കാലങ്ങളായിട്ട് ഇവിടെ നാം വിഭജിച്ചിട്ട് നടക്കാനിരിക്കുകയാണ്.
U T V news, Palakkad.